പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരവിപുരം ചന്തയിലാണ്. ഇരവിപുരം ചന്തയിലെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. തന്നെയാണ്. നമസ്കാരമുണ്ട്. സുഖമാണോ? സുഖം തന്നെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അടിപൊളി മീനൊക്കെ ഇട്ട് ഇപ്പം നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് വന്നതാ ചന്തയിൽ.
ഇപ്പൊ എവിടെ പോയി ഇപ്പൊ? ആ, മീനുണ്ട്, മീൻ മേടിക്കാൻ ആളില്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
കൊണ്ടുവരുന്ന ഞങ്ങൾക്ക് അരി മേടിക്കാൻ കാശില്ല.
ആണ് ഇല്ല ഇല്ലേ?
ആ, ആളില്ല.
മീനുള്ളപ്പോൾ ആളില്ല, മീനില്ലാത്തപ്പോൾ ഒരുപാട് ആളുണ്ട്.
മീനില്ലപ്പോ ആളുണ്ട്, വില കൂടുതലായിരിക്കും.
നല്ലൊരു പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമീപനമാണ് അമ്മച്ചി പറഞ്ഞത്.
ആ, വില കുറഞ്ഞപ്പോ മീൻ മേടിക്കാൻ ആളില്ല.
വില കുറഞ്ഞപ്പോൾ മീനായിരിക്കാം.
3 രൂപയുടെ മീൻ മേടിച്ചാൽ 3 ദിവസം എടുക്കും അവര്.
അപ്പോൾ ഇതെന്താ പറയുക, ദൂരെയൊക്കെ ചെല്ലുമ്പം ഈ പിന്നെ വെയിലാണ്, വെള്ളം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അമ്മമാരൊക്കെ വീട്ടിലിരിക്കുകയാണ്.
10 കിലോ കൊണ്ടുപോയി 3 ദിവസം എടുക്കും. ആ ആ, ക്ഷാമം, ഭയങ്കര ക്ഷാമം കിടപ്പുറ.
ഇരവിപുരം ചന്തയ്ക്കകത്ത് വരാനാണ് പാട് ഓരോരുത്തർ ഒക്കെ ക്ഷാമം ക്ഷാമം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വന്ന മീൻ
എന്നാടി ഉൾക്കടലി ഉണങ്ങല്ലി വലയിടുന്ന പോലെയല്ലേ അവന്മാർക്കുള്ള കാലം.
ആ
ഉൾക്കടലി ഉണങ്ങല്ലി വലയിട്ട് കോരി പിടിക്കല്ലേ എല്ലാം.
ആ ആ ഉൾക്കടല്.
ആ പിന്നെ പാവപ്പെട്ടവരെ എങ്ങനെ ജീവിക്കും?
ആ ശരി. ആന്നാ
50 രൂപയുടെ മീൻ വാങ്ങിച്ചാൽ അവര് 3 ദിവസം എടുക്കും.
3 ദിവസം എടുക്കും, വരത്തില്ല.
പിന്നെ അവര് പിന്നെ വരത്തില്ല. മാർക്കറ്റിൽ ആളില്ല മീൻ മേടിക്കാൻ.
മീൻ മേടിക്കാൻ ആർക്കില്ല മാർക്കറ്റ്.
അന്നേരം പിടിക്കുന്നവനും അബദ്ധം, വിൽക്കുന്നവർക്കും അബദ്ധം.
പ്രിയപ്പെട്ടവരെ, അമ്മച്ചി പറയുന്നുണ്ടല്ലോ, മീനുണ്ടെങ്കിൽ ആളില്ല, മീനില്ലെങ്കിൽ എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പം ഇപ്പം മാർക്കറ്റിൽ വരാൻ ആളില്ല, ഇപ്പം ആൾ കുറവാണെന്നല്ല.
ഇപ്പൊ എല്ലാവർക്കും വിൽപ്പനയും എടുപ്പും എല്ലാം മോശമാ.
ഇപ്പൊ കസ്റ്റമറെക്കാട്ടി കൂടുതൽ മീൻ കച്ചവടക്കാരേ ഉള്ളൂ അല്ലേ?
സത്യമാണ്. മീൻ കച്ചവടക്കാരുടെ പേരുക്ക മീൻ അത്രയും കുടികളിൽ
സത്യമല്ലേ അമ്മച്ചി പറയുന്നത്? പിന്നെ കച്ചവടക്കാരെ കാട്ടി പിന്നെ കസ്റ്റമറെ കാട്ടി കൂടുതൽ മീൻ കച്ചവടക്കാരാന്നാ പറയുന്നത്.
ആ, അത് തന്നെ കാണി. കൊറോണ വന്നതിന് ശേഷം സകലമാന ജനവും കച്ചവടമാ.
ആ
കാര്യം അത് സർക്കാരിന് അനുവാദം വേണ്ട.
വേണ്ട. ആ പോവുക പോവുക.
പെട്ടി എടുക്കുക, പോവുക. 3 വട്ടം പോകും, 4 വട്ടം പോകും, ചര അടിക്കും, മയക്കമരുന്ന് കുത്തുക.
അതെ അതെ, അങ്ങനെ.
ആ,
നമ്മൾ അതുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയ നമ്മക്ക് കച്ചവടവും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ വീട് പട്ടിണി.
ആ അത് ശരിയാണ്. അവരുടെ വാക്കുകളിലേക്ക് പോവാണ്.
വിറ്റാലല്ലേ 10 പൈസ കിട്ടത്തുള്ളൂ.
ജീവിക്കാൻ വേണ്ടി ഇതൊരു ഡേഞ്ചറാണ്. കയ്യാലെ പുറത്തെ തേങ്ങ പോലാണ് ഇതൊക്കെ. ഇത് ഒരു സമയം കഴിഞ്ഞാൽ ഇത് പാഴായി പോവും.
ഉമ്മമാര് കുടിയില് കൊണ്ടുപോയി വിൽക്കും,
4 വട്ടം 5 വട്ടം പോകും.
ആ ആ
കുടിക്കും, വിൽക്കും, കുടിക്കും. ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് മീൻ വിറ്റാനൊട്ട് കാശുമില്ല, വിൽക്കാനൊട്ട് പറ്റുന്ന ആളില്ല മാർക്കറ്റ്.
ആ ആ ആളില്ല ആളില്ല ആളില്ല.
ഈ കുടിയിൽ മീൻ കൊണ്ടുപോകും.
തീർച്ചയായിട്ടും അമ്പൂര്.
50 രൂപ.
അപ്പം നമസ്കാരം നമസ്കാരം. അവരുടെ യുവാക്കളൊക്കെ എന്താണ് ഇവിടെ മീൻ കച്ചവടം ചെയ്യുന്നത്? അടിപൊളിയായിട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരെ കണ്ട. ഓ വട പിന്നെ ഇതെന്താ 150 രൂപയാണ്. 150 രൂപയുടെ മീൻ കണ്ടല്ല, കേട്ട് വെച്ചാൽ ലോറി വിളിച്ചോണ്ട് വേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അടിപൊളി കട്ടൊക്കെയാണ്. ചേട്ടാ നമസ്കാരം. എന്തുണ്ട് ജോർജ് ചേട്ടൻ്റെ മോൻ, എന്തുണ്ട്? സുഖം തന്നെ? ഇങ്ങനെയൊക്കെ ഉണ്ട്, സുഖം തന്നെ. അപ്പോൾ വർഷങ്ങളായിട്ടൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്ന, വർഷങ്ങളായിട്ടൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ജോർജ് ചേട്ടൻ്റെ മോൻ തലമുറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നെത്തോലി ഒക്കെ കിട്ടില്ല. ഓക്കെ, ഇപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം? വളരെ മോശമാണോ? ആളില്ല. മീനുണ്ടെങ്കിൽ ആളില്ല അല്ലേ? മീനുണ്ടെങ്കിൽ ആളില്ല, മീനുണ്ടെങ്കിൽ ആളില്ല, മീനില്ലെങ്കിൽ ഒരുപാട് പേര് കാണും. അപ്പൊ 100 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2 ഐറ്റം മേടിച്ചോണ്ട് പോകാം. ഇഷ്ടം 100 രൂപ, 100 രൂപ മാത്രം ഉണ്ടെങ്കിൽ ഇരവിപുരം ചന്ത വന്ന് ഒരാഴ്ചത്തെ മീൻ കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും ഒരാഴ്ചത്തെ മീൻ കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും കേട്ടാ അല്ല ഇവിടുത്തെ പ്രതികരണം കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ? ഇരവിപുരം ചന്തയിൽ നിന്നും KM Media വേണ്ടി കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.